ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ഗുരുവിൻ്റെ വക്രസഞ്ചാരത്തെക്കുറിച്ചിട്ടാണ്. ഗുരു അല്ലെങ്കിൽ വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒമ്പത് മുതൽ ഫെബ്രുവരി നാല് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാല് വരെ ഏകദേശം നൂറ്റി പതിനാറ് ദിവസം വ്യാഴം അല്ലെങ്കിൽ ഗുരു ഇടവൻ രാശിയിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അറിവ്, ജ്ഞാനം, പിതാവ്, ഭാഗ്യം, സമ്പത്ത്, പുത്രകാരകൻ, ധനകാരകൻ, അധ്യാപനം, ഗുരു, വിദേശയാത്ര, ആത്മീയ യാത്രകൾ തുടങ്ങി അനേകം കാരകത്വങ്ങളെ സൂചിപ്പിക്കുന്ന ഗുരു ഇപ്പോൾ കാലപുരുഷൻ്റെ രണ്ടാം ഭാവമായ ഇടവത്തിൽ സഞ്ചരിക്കുകയാണ്. ഇവിടെ ഗുരു ഇടവൻ രാശിയിൽ തന്നെയാണ് വക്രമാകുന്നത്. രാശി മാറുന്നില്ല. വക്രം എന്ന് പറയുമ്പോൾ സൂര്യനിൽ നിന്നും അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ഭാവങ്ങളിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ വക്രസഞ്ചാരം എന്ന് പറയുന്നു. അതിൽ പ്രധാനമായും സൂര്യനിൽ നിന്നും ഏഴ്, എട്ട് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പവർ കൂടുന്നത്. സൂര്യൻ്റെ നിയന്ത്രണത്തിൽ നിന്നും വിട്ട് സ്വതന്ത്രമായി ആ ഗ്രഹം സഞ്ചരിക്കുന്നു. അതുപോലെ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പുറകിലോട്ട് സഞ്ചരിക്കുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ വാഹനത്തിൽ, പ്രത്യേകിച്ച് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ പുറത്ത് നോക്കിയാൽ അവിടെയുള്ള വസ്തുക്കളെല്ലാം പുറകോട്ട് സഞ്ചരിക്കുന്ന പ്രതീതി ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് ഈ വക്രസഞ്ചാരവും. ഒരാളുടെ ജനനകാല ജാതകത്തിൽ ഗുരു വക്രമാണെങ്കിൽ ഇപ്പോൾ ഗോചരത്തിൽ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അവിശ്വസനീയമായ നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്നു. നേരത്തെ കൈവിട്ടുപോയ അവസരങ്ങൾ, വേണ്ട എന്ന് വെച്ച പ്രോജക്റ്റുകൾ, മുടങ്ങിപ്പോയ വിവാഹം, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ധനം, മുടങ്ങിപ്പോയ തീർത്ഥയാത്രകൾ, വിദേശയാത്രകൾ, ഉന്നത പഠനത്തിനുള്ള അവസരം നഷ്ടപ്പെട്ടുവെങ്കിൽ, ഒരു പ്രൊമോഷൻ കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ജോലി കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഇപ്പോൾ നിവർത്തിയടയുന്നു.
ഈ കാലഘട്ടത്തിൽ, അതായത് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ നൂറ്റി പതിനാറ് ദിവസം, ഏകദേശം നാല് മാസം ഗുരുവിൻ്റെ ഈ വക്രസഞ്ചാരം ഓരോ രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അതിനു മുമ്പായി എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മകരം രാശി, ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം ചേരുന്ന മകരം രാശിക്കാർക്ക് ഗുരു മൂന്നും പന്ത്രണ്ടും ഭാവാധിപതിയാണ്. ഇപ്പോൾ അഞ്ചിൽ ഇടവത്തിൽ സഞ്ചരിക്കുന്ന ഗുരു ഒക്ടോബർ ഒമ്പത് മുതൽ വക്രത്തിൽ നൂറ്റി പതിനാറ് ദിവസം സഞ്ചാരം തുടങ്ങുന്നു. ഒരുപക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ ഗുരു വക്രഗതിയിലാണെങ്കിൽ ഈ കാലഘട്ടം നിങ്ങൾക്ക് വളരെയധികം നന്നായിരിക്കും. സന്താനമില്ലാത്തവർക്ക് സന്താനയോഗം, വിവാഹിതരാകാൻ ദീർഘകാലം കാത്തിരുന്നവർക്ക് വിവാഹയോഗം, രണ്ടാം വിവാഹത്തിന് കാത്തിരുന്നവർക്കും വിവാഹം നടക്കും. പിരിഞ്ഞു കഴിഞ്ഞ ദമ്പതികൾ ഒത്തുചേരും. പിണങ്ങിക്കഴിഞ്ഞ പ്രണയിതാക്കൾ വീണ്ടും ഒന്നിക്കും. കുട്ടികളുമായി ഏറെക്കാലം അകന്നു കഴിഞ്ഞവർ അവരുടെ കുട്ടികളെ കാണാൻ അവസരമുണ്ടാകും. കുടുംബവുമായി അകൽച്ച പാലിച്ചവർ ഇപ്പോൾ വീണ്ടും പിണക്കം മാറി കുടുംബത്തിലെത്തും. പൂർവിക സ്വത്ത് സംബന്ധമായ കേസുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകും. കുട്ടികളുമായി ബന്ധപ്പെട്ട മനോവിഷമം മാറിക്കിട്ടും. വിദ്യാർത്ഥികളായിട്ടുള്ള മക്കൾ അല്ലെങ്കിൽ അന്യദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് കഴിയുന്ന നിങ്ങളുടെ മക്കൾ നിങ്ങളെ കാണാനോ അതുമല്ലെങ്കിൽ നിങ്ങൾ അവരെ കാണാനോ പോകാനുള്ള അവസരമുണ്ടാകും. ജാതകത്തിൽ ഗുരു വക്രഗതിയിലല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമെങ്കിലും ചില മുടങ്ങിപ്പോയതോ വേണ്ട എന്ന് വെച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളിപ്പോൾ നടന്നു കിട്ടും. ചിലർക്ക് നേരത്തെ വന്ന വിവാഹ ആലോചന വീണ്ടും വരികയും വിവാഹത്തിലെത്തുകയും ചെയ്യും. നഷ്ടപ്പെട്ട ജോലിക്കുള്ള അവസരങ്ങൾ വീണ്ടും തേടിയെത്തും. കുടുംബത്തിൽ ചില അലോസരങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങൾ മുഖേന മനോവേദന, ആരോഗ്യ സംബന്ധമായി സ്ത്രീകൾക്ക് hormone imbalance, P C O D കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടാകാം. പുരുഷന്മാരായാലും ചില രോഗാരിഷ്ടതകൾ ഉടലെടുക്കും. ചിലർക്ക് പ്രണയം വിവാഹത്തിൽ കലാശിക്കും. പണം സംബന്ധമായ വിഷയത്തിൽ ശ്രദ്ധ വേണ്ടതാണ്. മനോവിഷമം ഉണ്ടാകുന്ന പല കാര്യങ്ങളും നടക്കും. എന്നാൽ ജാതക ദശാഭുക്തി അനുകൂലമായിട്ടുള്ളവർക്ക് ഈ കാലഘട്ടത്തിൽ സന്തോഷത്തിന് വക നൽകുന്ന പല നല്ല വിഷയങ്ങളും നടക്കുന്നതാണ്.
ഉദാഹരണത്തിന് മുടങ്ങിപ്പോയ വിവാഹം നടന്നേക്കാം, കിട്ടാനുള്ള പണം കിട്ടിയേക്കാം, കിട്ടില്ലെന്ന് കരുതിയ ജോലി കിട്ടിയേക്കാം, മക്കളുടെ ഉന്നത പഠനത്തിന് സാഹചര്യമൊരുങ്ങാം, കൈവിട്ടു പോയതോ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയതോ ആയ പല കാര്യങ്ങളും വീണ്ടും നിങ്ങളെ തേടിയെത്തും. പൊതുവെ മകരം രാശിക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാതകാൽ അനുകൂല ദശാഭുക്തിയാണെങ്കിൽ വളരെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ജാതകത്തിൽ ഗുരു വക്രത്തിലാണെങ്കിലും കൂടുതൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കുംഭൻ രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് ഗുരു രണ്ടും പതിനൊന്നും ഭാവാധിപതിയാണ്. ഇപ്പോൾ സുഖസ്ഥാനമായ നാലിൽ സഞ്ചരിക്കുന്ന ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒമ്പതിന് വക്രഗതിയിൽ നാലിൽ തന്നെ സഞ്ചരിക്കുന്നു. ഏകദേശം നൂറ്റി പതിനാറ് ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണ്ട സമയമാണ്. നേരത്തെ നിക്ഷേപിച്ച പണം സമയത്തിന് കിട്ടിയില്ലെന്ന് വരാം. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ ബുദ്ധിമുട്ടുണ്ടാകും. വീട്ടിൽ മനസമാധാനം നഷ്ടപ്പെട്ട അവസ്ഥ, കുടുംബാംഗങ്ങളുമായി അനാവശ്യ വാഗ്വാദങ്ങളുണ്ടാകും. വീട്, വസ്തു, വാഹനം സംബന്ധമായ കാര്യങ്ങളിൽ ഇരട്ടി ശ്രദ്ധ വേണ്ടതാണ്. രേഖകളിൽ ഒപ്പുവയ്ക്കുമ്പോൾ നല്ലപോലെ വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം ഒപ്പുവയ്ക്കുക. അധ്യാപനം, ബാങ്കിങ്, അക്കൗണ്ട്സ്, ഓഡിറ്റിംഗ് രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് സൂക്ഷിക്കേണ്ട സമയമാണ്. അപ്രതീക്ഷിത സംഭവങ്ങൾ മനസ്സിനെ ഉലച്ചേക്കാം. വേണ്ടപ്പെട്ടവരുടെ വിയോഗം മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കാം. വാഹനം ഓടിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കുക. രാത്രി യാത്രകൾ ഒഴിവാക്കുക. തൊഴിൽ സംബന്ധമായ പലവിധ പ്രശ്നങ്ങളും ഉടലെടുക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് ജോലി വേണ്ട എന്ന് വയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. തൊഴിൽ സ്ഥലത്ത് മേലധികാരികൾ ശത്രുക്കളായി മാറും. കൂടെ ജോലി ചെയ്യുന്നവർ നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഉടനെ ജോലി ലഭിക്കണമെന്നില്ല. ലഭിച്ചാൽ തന്നെ വളരെ അകലെ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തായിരിക്കും ജോലി ലഭിക്കുന്നത്. പൂർവിക സ്വത്ത് സംബന്ധമായോ ക്രെഡിറ്റ് കാർഡ്, ലോൺ മുതലായവയുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. വരുമാനം കുറയും, ചിലവ് അധികരിക്കും. പ്രത്യേകിച്ച് ആശുപത്രി ചിലവുകൾ കൂടുന്നതാണ്. പദ്ധതിയിട്ട പല കാര്യങ്ങളും നടക്കാതെ പോവുകയോ കാലതാമസം നേരിടുകയോ ചെയ്യും. വീട് വിട്ട് താമസിക്കേണ്ട അവസ്ഥയുണ്ടാകും. ഒരുപക്ഷേ ജാതകത്തിൽ ഗുരു വക്രത്തിലാണെങ്കിലോ അനുകൂല ദശാഭുക്തിയാണോ നടക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ദോഷഫലങ്ങളൊന്നും ബാധിക്കില്ല. ഈ സമയത്തായിരിക്കും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ച പോലെ നടക്കുന്നത്. തൊഴിൽ, വിദേശയാത്ര, അപ്രതീക്ഷിത ധനനേട്ടമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ജാതകത്തിൽ ഗുരു വക്രമായിരിക്കുന്നവർക്കാണ്. അതേപോലെ തന്നെ അനുകൂല ദശാഭുക്തി നടക്കുന്നവർക്കും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം.
മീനൻ രാശി. പൂരൂരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്കാർക്ക് ഗുരു രാശിനാഥനും കർമാധിപതിയുമാണ്. ഇപ്പോൾ മൂന്നിൽ സഞ്ചരിക്കുന്ന ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒമ്പതിന് വക്രത്തിൽ മൂന്നിൽ തന്നെ സഞ്ചാരം തുടങ്ങുമ്പോൾ എന്തൊക്കെയായിരിക്കും ഫലങ്ങളെന്ന് നോക്കാം. വക്രഗതിയിലുള്ള ഗുരുവിൻ്റെ സഞ്ചാരം ഫെബ്രുവരി നാല് വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഏകദേശം നൂറ്റി പതിനാറ് ദിവസം ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ശനി നിങ്ങൾക്ക് പന്ത്രണ്ടിൽ വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ജാതകാൽ ശനിയോ ഗുരുവോ വക്രമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും ഈ സമയത്ത് ലഭിക്കുക. നിങ്ങളുടെ പദ്ധതികൾ വിജയിക്കും. വിദേശത്ത് സ്ഥിരതാമസമാക്കാനുള്ള അനുമതി പത്രം ലഭിക്കും. തൊഴിൽ നേട്ടം, ധനനേട്ടം, നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം, സഹോദരീ സഹോദരന്മാരാൽ ഉണ്ടായിരുന്ന അകൽച്ച മാറിക്കിട്ടും. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. മനസമാധാനമില്ലാതിരുന്നവർക്ക് കാര്യപ്രാപ്തി ലഭിക്കുന്നതിനാൽ സന്തോഷമുണ്ടാകും. മനോധൈര്യം വർദ്ധിക്കും. Auditing, banking, primary school, media ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും. അതുപോലെ തന്നെ ട്രേഡിംഗ്, കൺസൾട്ടൻറ്റ് തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമായിരിക്കും. ഒരു പക്ഷേ ജാതകത്തിൽ ഗുരുവോ ശനിയോ വക്രമല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുക. ഇ എൻ ടി സംബന്ധമായ രോഗങ്ങൾ ശല്യം ചെയ്തേക്കാം. തൊണ്ടവേദന, നേത്രരോഗം, ഉദരരോഗം മുതലായവ അലട്ടിയേക്കും. ചെറിയ സ്കൂൾ നടത്തുന്നവർക്ക്, അതായത് ചെറിയ പ്രൈമറി സ്കൂളൊക്കെ നടത്തുന്നവർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സ്കൂൾ തന്നെ നിർത്തേണ്ടുന്ന ഒരു അവസ്ഥ സംജാതമാകും. യാത്രാവേളകളിൽ വിലപിടിപ്പുള്ള വസ്തുക്കളോ രേഖകളോ നഷ്ടപ്പെട്ടു എന്ന് വരാം. വാഹനങ്ങൾ മൂലം അപകടമോ കേസ് വഴക്കുകളോ ഉണ്ടാകാം. പണം കടമായി സഹോദരങ്ങൾക്കാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടില്ല. മാനഹാനി സംഭവിക്കാൻ സാധ്യത. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്താൽ കേസിന് സാധ്യത കാണുന്നു. അപരിചിതരിൽ നിന്നും വരുന്ന ഇമെയിൽ, വാട്സപ്പ് മെസ്സേജ് മുതലായവ തുറക്കാതിരിക്കുക. അപരിചിതരെ വിശ്വസിക്കാതിരിക്കുക. ബിസിനസ് ചെയ്യുന്നവർ കുറച്ച് സൂക്ഷിക്കുക. ജീവിത പങ്കാളികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. വിദേശത്ത് കഴിയുന്നവർക്ക് കുറച്ച് നല്ല അനുഭവങ്ങളുണ്ടാകും. തൊഴിൽ മാറ്റവും തൊഴിൽ നേട്ടവും ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം സാധ്യമാകും. അതുമൂലം സന്തോഷമുണ്ടാകുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ളവർ അവരുടെ കത്തിടപാടുകളിലും സംസാരത്തിലും സൂക്ഷിക്കുക. ഉത്രട്ടാതി നക്ഷത്രക്കാർ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ പോയാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറുന്നതാണ്. പ്രത്യേകിച്ച് അപരിചിതരുമായി ഒരു വിധത്തിലുള്ള അടുപ്പവും കാണിക്കാതിരിക്കുക.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ കടം കൊടുത്താൽ തിരികെ ലഭിക്കില്ല.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.